നമ്മളിപ്പോ പാറോന്റെ സൈഡിലേക്ക് പോവാട്ടോ, നമ്മുടെ ക്യാപിറ്റൽ സിറ്റിന്റെ ഭാഗത്തേക്ക്. അതിലേക്ക് പോകുന്ന റോഡിൽ നമുക്ക് എത്രത്തോളം പോകാൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും പോയേക്കാം. ഈ ഹൈലക്സ്, ഇസൂസ് പോലത്തുള്ള വണ്ടികളുണ്ടല്ലോ, ഇങ്ങനത്തെ വണ്ടികളോട് പ്രിയം കൂടുതൽ അവർക്ക്.
അത് നേപ്പാളിലും നേപ്പാളിലും അങ്ങനെയല്ലേ?
നേപ്പാൾ അതേ അവസ്ഥ കേട്ടോ. അത് ഇന്ത്യയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറവാ അതിനോടുള്ള ഇഷ്ടം.
അതെ.
നമ്മളിപ്പോഴും എക്സ് യു വിനോടാണ് നമ്മളെ താല്പര്യം.
പിന്നെ പറഞ്ഞാ ഇവർക്ക് കൂടുതൽ മൗണ്ടൈൻസ് ആണ്.
അതെ സത്യം. കണ്ടോ, ഇനി അങ്ങോട്ട് ഇമിഗ്രേഷൻ ആട്ടോ. അതായത് നമുക്ക് പെർമിറ്റ് കാണിച്ചു കൊടുക്കണം, ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ വരെ പോകാനുള്ള പെർമിഷനേ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, തിരിക. ഈ റോഡിന് വെറുതെ പോയേക്കാലോ. ബാക്ക് നോക്കിയാ, ബാക്ക് നോക്കിയാ. ഇതിന്റെ തൊട്ട് സൈഡിലുള്ള ഒരു സ്ഥലത്തേക്ക് വന്നിട്ടോ നമുക്ക് അങ്ങോട്ട് വ്യൂ ഉണ്ടോ തോന്നണേ, പോയി നോക്കാം. മിക്ക മിക്കവാറും ഫിൻസ ഫിൻസോലിങ്ങിന്റെയും ജൈഗോണിന്റെയും പ്രോപ്പർ വ്യൂ ആയിരിക്കും നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കിട്ടുന്നുണ്ടാവുക. എന്തായാലും ആകാശത്തിന്റെ വൈബ് നോക്കി, ആകാശം വേറെ മൂഡിലല്ലെന്ന്. എന്താ വൃത്തിയില്ലേ ഭൂട്ടാന്, എവിടെയും വൃത്തികേട കാര്യങ്ങളൊന്നുമില്ല. ടിക്കറ്റ് കൗണ്ടർ കേട്ടോ, പക്ഷെ അവരാരും ഇല്ല. എൻ്റെ ഇപ്പോഴത്തെ സമയം കഴിഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം. പോകുന്ന വഴിയിൽ ഫുൾ കൊടികളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗി കേട്ടോ. ആ നമുക്ക് ലിമിറ്റഡ് സമയമുള്ളത് കൊണ്ട് മാത്രം നമ്മൾ ധൃതി പിടിച്ച് കണ്ടുകൊണ്ട് പോവാണ് ഇവിടുന്ന്. ഇവിടെ അങ്ങോട്ട് ഫെൻസിലിങ്ങും അങ്ങോട്ട് ഇന്ത്യയാണ്. പക്ഷേ നമുക്ക് എന്താ പറയുക, ഇവിടുന്ന് ഒരു പ്രോപ്പർ വ്യൂ കിട്ടുന്നില്ല. ഡീസലിന് റേറ്റ് വെച്ചാലോ നമുക്ക്, അല്ലേ?
ഇന്ത്യയായിട്ട് എത്ര മാർക്കുണ്ട് അറിയാൻ?
ചോദിച്ചോ, മാറ്റമുണ്ട് കുറവുണ്ടെങ്കിലോ ചോദിച്ചു ജസ്റ്റ് ചുമ്മാ. ഭയ്യാ ഡീസൽ പ്രൈസ് കിത്തന?
അവിടെ എഴുതി വെച്ചില്ലേ?
അറുപത്തി മൂന്നല്ലേ?
അറുപത്തിമൂന്ന്. അതല്ല,
അറുപത്തഞ്ച്. ബൈ ഡീസൽ കിത്തന ഇതാ ഡീസൽ? ആ ഇന്ത്യൻ പൈസ, Indian money eighty. Same same അല്ലേ? എങ്ങോട്ട് തിരണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. എവിടെയാണെങ്കിലും നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ ആണ്. ഓ അങ്ങോട്ട് പോകാൻ വഴിയില്ലടാ. One way one way one way. ഇതാട്ടോ ഇവിടുത്തെ ബസ്. നോക്കി എന്ത് ക്യൂട്ട് ബസ്സാ. ട്രാഫിക് നിയമങ്ങളൊന്നും ഇവിടെ ഒന്നും പറയാണ്ടാവില്ല കേട്ടോ, അതാണ് അവസ്ഥ. നമുക്കൊന്ന് മേലെ കയറണോ? ഉള്ളോട്ട് പോലെ ലെഫ്റ്റ് എടുത്തിട്ട്
പോവാം.
ഇവിടെ എന്താ നിക്കുന്നേ?
ഇവിടെ ഇത് ആ ആ നിർത്താൻ പറഞ്ഞ പോലീസുകാരുടെ ഇവനെ കൊണ്ട്.
സിഗ്നൽ ഉണ്ടോ? മുന്നുണ്ടോ?
ആ എല്ലാ സൈൻ ബോർഡും ലാമ അല്ല എഴുതിയിട്ടുള്ളത് ലാസ്റ്റില് പെൻഡേ ലാം. എന്താ വൈബ് അറിയോ? ഏ ബിൽഡിങ്ങുകൾ കാരണം ഇവിടുത്തെ ആൾക്കാരുടെ ഡ്രസ്സിങ് കണ്ടില്ലേ? ആണുങ്ങളിലും പെണ്ണുങ്ങളിലൊക്കെ വൈബാണ് കേട്ടോ. ഡ്രസ്സിങ് ഭയങ്കര ട്രഡീഷണലി ഫോളോ ചെയ്യുന്ന ആൾക്കാർ വരും. നോക്കിയേ, ഇവിടെ പാർക്കിങ്ങിന് റേറ്റ് ഉണ്ട് കേട്ടോ, നാല്പത് രൂപ. നമ്മൾ പ്രാഡോന്റെ മുമ്പിൽ ബാക്കിലാട്ടോ വണ്ടി വെച്ചത്.
മുപ്പത്തഞ്ചോ
മുപ്പത്തഞ്ച് നാല്പത്തോ.
മുപ്പത്തഞ്ചൊക്കെ.
എല്ലാവരും ഇരുന്നേ നമ്മളെ വണ്ടി മേലെ കേട്ടോ ചർച്ച. നോക്കിയേ, പറയുമ്പോ മുമ്പിൽ പ്രാഡൊക്കെ ഉള്ളത്, പക്ഷെ അതാർക്കും വേണ്ട. ടൊയോട്ടന്റെ ഹൈലക്സ് ഒക്കെ പഴയത്. ഭയങ്കര പീസ്ഫുൾ ഇല്ലടാ, ആരും ഹോണും അടിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഇതാട്ടോ വ്യത്യാസം. പിന്നെ ഭംഗി നോക്കി നിങ്ങൾ ഈ ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഭംഗി.
ഈ യൂറോപ്യൻ സ്റ്റൈലാണ്.
ഇവിടെ അധികം ആൾക്കാരും സീബ്ര ലൈൻ വഴിയൊക്കെയാണ് ക്രോസ് ചെയ്യുന്നത്. ഏതാല്ലേ ഒന്നും പറയല്ലോ. ഇവിടെ നോക്കിയ ഒരു ഗെയിം, നമുക്ക് ഇരുപത് റുപ്യേന് മുപ്പത് റുപ്യേന് കാർഡ് ഉണ്ട് കേട്ടോ. അത് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള ഒമ്പത് ചിഹ്നത്തിൽ മൂന്നെണ്ണം, അതായത് ഏതെങ്കിലും ചിഹ്നം മൂന്നെണ്ണത്തിലേറെ കൂടുതൽ വന്നു കഴിഞ്ഞാൽ അതിന് ഡബിളോ അല്ലെങ്കിൽ കൂടുതൽ ക്യാഷ് കിട്ടും. പോലീസിൻ്റെ അടുത്ത് പഴയ ലാൻഡ് ക്രൂസർ ഒക്കെ കേട്ടോ. വിഷയം സാധനങ്ങളാ.
പഴയ ലാംഗ്വേജ് അല്ല, പുതിയ ലാംഗ്വേജ്.
പുതിയത് ഇല്ലടാ, കുറച്ച് പഴയതാ. ആ ഇത് ഇന്ത്യൻ്റെ അങ്ങോട്ടാടാ പോകുന്നത്. ഇവരുടെ ഒരു മോണസ്ട്രിയിലേക്ക് നമുക്ക് പോയോക്കട്ടോ. അകത്തേക്ക് കയറാൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും പോയോക്കാം. ഒരു രക്ഷയില്ല കേട്ടോ. ടിബറ്റൻ ഒരു മോണസ്ട്രി ആണത്. ഇതിന് മുമ്പിലൊക്കെ നോക്കി ചെറിയ വെള്ളം ചാടുന്ന സെറ്റപ്പൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കളറും അതിക്ക് ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ചേട്ടൻ്റെ വീടെടുക്കാൻ പ്രശ്നമുണ്ടോ? പോയോ ചേട്ടൻ? ഇത് മലയാളി ചേട്ടൻ ഉണ്ടായിട്ടുണ്ടോ? മൂപ്പര് ആലപ്പുഴക്കാരനാണ്. ഇവിടെ ബി ആർ ഐയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇവിടെ സീബ്ര ലൈനെ ക്രോസ് ചെയ്യുമ്പേ വണ്ടിക്കാരാണ്ട് നിർത്തിയേ തരും അല്ലേ? ഒരു ബ്രിഡ്ജാണ്ട് കയറിയപ്പോൾ സർഫിലേ നമ്മ കുറേ നേരമല്ലേ കറങ്ങാൻ വേണ്ടിയിട്ട് സർഫില്. നാഷണൽ ജോഗ്രഫി അഡ്വഞ്ചറടാ, ഡിസ്കവറി. നമ്മള് ഇവിടുത്തെ ഗല്ലിക്ക് ഒന്ന് വന്നാട്ടോ. ഇന്നലെ കഴിക്കണം, കഴിക്കാൻ പറ്റിയ എന്തെങ്കിലും ഓപ്ഷൻ മോമോസേ ഉള്ളൂ അല്ലേ?
മോശമല്ല ഇവിടെ
ബീഫ് അല്ല, ബീഫ് ഇവരുടെ ബീഫ് ഡിഫറെന്റ് ആടാ സർഫില്.
കഴിച്ചു നോക്കൂ, കഴിച്ചു നോക്കൂ,
ഏ ഇരുന്നൂറ് റുപ്യ കഴിക്കല്ലേ? ഒന്ന് കഴിക്കല്ലേ?
കഴിച്ചു നോക്കൂ.
ഇതാണ് കേട്ടോ ഇവിടുത്തെ നിലവിലുള്ള രാജാവും റാണിയും ഭരിക്കുന്നത്. ഭയ്യാ इधर का किंग का क्यून का नाम क्या है? किंग क्यून का?
राजा का हम लोग को क्या मालूम।
हाँ, महा महाकाला। और रानी का? आजी जी पे माँ। अच्छा, ये अभी का है ना, अभी का राजा रानी है ना? നോക്കിയേ, ബീഫ്, ഇത് ദാല്, ഇതെന്തോ വെണ്ടയ്ക്കയും കയ്പങ്ങ, ഇത് കാബേജോ?
വെണ്ടക്ക, കയ്പങ്ങ,
ये भिंडी आलू, ये क्या बोलता है इसका
ആ ആ ഈ ആലു
ना गोभी,
കാബേജ്.
കാബേജ്, ആ ഈ ബീഫ്.
बंदा गोभी का
നമ്മളെ എന്തായാലും ഒന്ന് കഴിച്ചോട്ടോ. കുറച്ച് ദാലെടുക്കാം, എന്നിട്ട് കുറച്ച് ചോറിലേക്ക് കൂട്ടുക.
राइस।
ദാല് നാട്ടിൽ അതേപോലെ തന്നെ വ്യത്യാസമൊന്നുമില്ല. കാബേജ് ഉണ്ടാക്കിയതിൽ കുറച്ച് വ്യത്യാസമുണ്ട്, ടേസ്റ്റ് ഉണ്ടോ?
ഇത് അടിപൊളി.
ഇവര് നല്ല സ്പൈസി ആട്ടോ ഭൂട്ടാൻ ഫുഡ്. ഇവര് ഇമദാസ് കഴിക്കണം. ഇതും കൊള്ളാം. ആലുവാണോ അത്? കയ്പങ്ങല്ല, കയ്പ ആലും വെണ്ടയ്ക്കാണ്. ബീഫാണ് കഴിക്കണം കേട്ടോ. ഇവര് ഈ ബീഫിലേക്ക് എന്തെങ്കിലും ലീഫ് കട്ട് വേറെ തന്നെ ടൈപ്പിൽ അവർ കട്ട് ചെയ്യാം. ബീഫ് നല്ല ആളാട്ടോ, മസാല ഒന്നും അധികമില്ല, റോണ് മനസ്സിലായി.
ഒരു വർഷം കഴിച്ചാൽ കുറേ ടൈം വന്നു.
കുറെ നേരം തിന്നാ, അതാണ് കുറച്ച് കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ കേട്ടത്. നല്ല രീതിയിൽ കഴിച്ചു. വേറെ എക്സ്ട്രാ ചോറും കാര്യങ്ങളൊക്കെ ഇട്ടാണ്ട് നമ്മൾ അതുകൂടി കഴിച്ചു. നല്ല രസമുണ്ടല്ലേ ഫുഡ്? ഏ ഒക്കെ റോ ആണ്, ബീഫൊക്കെ നല്ല റോ ആണ്. ഒന്നുകൂടി ടൈം എടുത്ത് വേണം നമുക്ക് ഇവിടുത്തെ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ. ശരിക്കും എനിക്ക് ഇവിടുത്തെ ഹിമദാസി അങ്ങനത്തെ കുറേ ഫുഡുകളുണ്ട്, അത് ഭയങ്കര ഇഷ്ടമാണ്. ഇവർ നല്ല സ്പൈസസ് കൂട്ടുന്ന കൂട്ടത്തിലാണ്. അങ്ങനെ നമ്മൾ ഭൂട്ടാനോട് വിട പറയാൻ നിൽക്കാം കേട്ടോ. നമ്മൾ ഇവിടുത്തെ കുറച്ച് കറൻസിയും കൈക്കലാക്കി ഓർമ്മക്ക് വേണ്ടി വെച്ച് ഒന്ന് കാണിച്ചു തന്നടാ.
പത്ത് രൂപ.
ഇതാണ് പത്ത് രൂപയുടെ കറൻസി ഇട്ടാ. ഇവിടുത്തെ കിങ്ങിൻ്റെ ഒക്കെ ഫോട്ടോ ആണ്. അതേപോലെ ഇവരുടെ ഫേമസ് മോണസ്ട്രിയുടെ ഒരു ഫോട്ടോ ആണ്. Royal monastery authority of Bhutan എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വിട പറയുകയാണോ കിളിയുടെ അങ്ങനെ നമ്മൾ വിട പറയുകയാണ് സർഫലി, വിട പറയുകയാണ്.
പുതിയ സൗണ്ടൊക്കെ.
ബെൽറ്റിനൊരു സൗണ്ട്.
കൊള്ളാം കൊള്ളാം. അപ്പൊ നമ്മളിതാ പോവുകയാണ് ഗൈസ്, പോവുകയാണ്, തിരിച്ചു പോവുകയാണ്. സങ്കടം ഉണ്ട് കേട്ടോ, ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പോവുകയാണ് ഗൈസ്. നമുക്കങ്ങനെ കറങ്ങിയിട്ട് വേണം പോവാന്. ടൊയോട്ടന്റെ വണ്ടികളുടെ കളിയുണ്ട് അവിടെ. ടൊയോട്ടന്റെ നല്ല നല്ല വണ്ടികളുണ്ട്. Fortuner, Hilux,
Land Cruiser, Prado.
Land Cruiser, Prado. അപ്പൊ നമ്മള് റൈറ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ ഇന്ത്യ. ഇന്ത്യയിലേക്ക് പോകുന്നിടത്ത് നല്ല റഷാട്ടോ. സർഫലി നടന്നു പോയിക്കോ, ഇന്ത്യന്ന് കാണട്ടോ. അപ്പൊ ബൈ ബൈ. നമ്മുടെ മുമ്പിൽ കിടക്കുന്ന ഏതാ നോക്കിയേ, ലാൻഡ് ക്രൂസറാണ്, ലാൻഡ് ക്രൂസർ. ഇതാണ് ഭൂട്ടാന്റെ ഗേറ്റ് കേട്ടോ. അതാട്ടോ നടന്നു പോകാനുള്ള വഴി, എക്സിറ്റ്. അത്യാവശ്യം ഫുൾ ആൾക്കാരാട്ടോ അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് വരാനൊക്കെ. പത്ത് രൂപ ഉണ്ട് എൻട്രൻസ് ഫീ ഇങ്ങോട്ട് വരുന്ന സമയത്ത്. അങ്ങോട്ട് പോകുന്ന സമയത്ത് ഒന്നും കൊടുക്കണമെന്ന് വേണ്ട. യെസ്, അങ്ങനെ നമ്മൾ ഇന്ത്യയിലേക്ക് കടക്കാട്ടോ. നമ്മൾ ഭൂട്ടാൻ വിട്ടു ഗൈസ്, ഭൂട്ടാൻ വിട്ടു. ഇതാ നമ്മൾ കടക്കുന്നു ഇന്ത്യയിലേക്ക്. അവിടെ ബി എസ് എഫ് ഉണ്ട് കേട്ടോ, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി. Come on, welcome to India guys. നമ്മളെ ബി എസ് എഫ് ചെക്ക് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ അവരുടെ റേറ്റും കാര്യങ്ങളൊക്കെ അവരിങ്ങനെ ചോദിക്കണം ഞങ്ങളോട്. നമ്മൾ പോയ മാതിരിക്കാണ് അവർ വിചാരിച്ചത്. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു, നാലഞ്ഞൂറ് റുപ്യൊക്കെ ആവും എന്ന് പറഞ്ഞു.
ആര് ആരാ ചോദിച്ചേ?
എന്താ പറയാ അവിടെ ബി എസ് എഫ് എന്തായാലും കൊള്ളാട്ടോ. അപ്പൊ നമ്മൾ ജയ്ഗോണിലെത്തി. ജയ്ഗോണിലെത്തി കഴിഞ്ഞതാ ഇതാണ് ഇന്ത്യയിലെത്തി കഴിഞ്ഞാൽ വൈബ്.
ഒന്ന് ഞാൻ കാണിച്ചാ.
ഇതിനൊക്കെ അടിക്കേണ്ടി വരും കണ്ടോ. കച്ചറ കച്ചറ, ചെക്കനേറ്റ് കച്ചറ. വന്നതും അടിയാട്ടോ അവിടെ ബാക്കില് വൻ അടിയാ. ആ ടീക്കെ ടീക്കെ വൻ അടി. ഏതോ രണ്ട് ചെക്കന്മാര് മുമ്പ് ചാടിയതിന് ആ കാ ചെങ്ങായി, ആ വണ്ടിയുടെ ചെങ്ങായി സീനാക്കി, ഫുള്ള് അച്ചറായി. ഐഷ്, ഞാൻ വേണം ആഡ് ചെയ്യണ്ട ഈ വീഡിയോയില് ആ ക്ലിപ്പ്. എന്തോ ഒരു അവസ്ഥ അറിയോ.
ഒരു ക്ഷമല്ലല്ലേ മനുഷ്യന്മാർക്കൊന്നും.
ചളി ഇന്ത്യ ബ്ലഡി കൺട്രി.
ദേഷ്യം പിടിക്കണം എനിക്ക്. ഞാൻ അതാ ആ എന്തൊരു സമാധാനം ഉണ്ടായിനി.
എന്തൊരു സുഖമല്ലേ അവിടെ നിന്നിട്ട്.
എനിക്ക് ദേഷ്യം പിടിക്കും. ഒരു കച്ചറ കൂടിക്കോട്ടെ, റോഡിൽ വണ്ടി നിർത്തിയിട്ട് ഓരോ അടി കൂടണേ.
ആ
അത് ഇന്ത്യനെ ഇങ്ങോട്ട് കേറുന്ന ഗേറ്റിൽ തന്നെ ഓല് കൊണ്ടുപോയിട്ട് ഇതാക്കി ഇങ്ങോട്ട് ഫുള്ള് ബ്ലോക്ക്. ഓൽക്ക് അടി കൂടുന്നതിന് ഓൽക്ക് സൈഡിൽ നിന്നാണ്ട് കൂടിക്കൂടെ? നമ്മളൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഓരോ ഓരോ എൻജോയ് ചെയ്യട്ടെ. ഇതാട്ടോ ഇന്ത്യന്റെ വൈബ് ഇതാണ്. പണ്ട് കാലടാ നമുക്ക് അത്രയും പോപ്പുലേഷനും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും ആൾക്കാർക്ക് ഒന്നും കൂടിയൊക്കെ വൃത്തിയിലും കാര്യങ്ങളിലൊക്കെ സംഗതികൾ ഫോളോ ചെയ്ത് നടക്കാൻ പറ്റും. പക്ഷെ അതാരും ചെയ്യൂല. ഈ പറഞ്ഞ ഞങ്ങളും ഇടക്കിടക്ക് മിസ്സാവുന്നുണ്ട്. നമ്മളും വലിയ സംഭവമാണെന്ന് ഒരിക്കലും പറയുന്നില്ല. ഗൈസ്, നമുക്ക് എഴുന്നൂറ്റി മുപ്പത് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ കൊൽക്കത്തയിലേക്ക്. അപ്പൊ ഞങ്ങളെ പോകാൻ ഉദ്ദേശിക്കുന്നത് കൊൽക്കത്തയിലേക്കാണ്. കാരണം ആസാമ് അങ്ങോട്ട് ഇനി സീനാണ് ഈ സമയത്ത്. കാരണം നിങ്ങൾക്കറിയാലോ മണിപ്പൂരിൽ ഇപ്പം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ വീഡിയോ വരുമ്പോൾ ചിലപ്പം പ്രശ്നങ്ങൾ സോൾവ് ആയിട്ടുണ്ടോ ഒന്നും അറിയില്ല. നിലവിൽ ഇപ്പം മണിപ്പൂരിന് പ്രശ്നമാണ്. അതേപോലെ മിസോറാമും അത്ര വലിയ സുഖത്തിലല്ല. പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാല് ഈ നോർത്ത് ഈസ്റ്റിന്റെ ഭാഗങ്ങൾ നമ്മൾ കുറച്ച് കാണണമെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല സമയം വേണം. തിരക്ക് പിടിച്ചിട്ട് ഇപ്പൊ വേണമെങ്കിൽ എനിക്കൊരു പത്ത് ദിവസം കൊണ്ട് വേണമെങ്കിൽ നോർത്ത് ഈസ്റ്റിലെ എല്ലാ സംസ്ഥാനവും പേരിന് അല്ലെങ്കിൽ ഒരു പ്രദർശനത്തിന് കയറിയിട്ട് വേണമെങ്കിൽ പോരാം. പക്ഷെ അങ്ങനെ കയറി കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചാല് പ്രത്യേകിച്ച് നമുക്കൊന്നും കാണാൻ പറ്റൂല. അപ്പം നോർത്ത് ഈസ്റ്റിൽ ഒരു ഒന്നര രണ്ട് മാസം ടൈം എടുത്ത് കാണേണ്ട സ്ഥലങ്ങളാണ്. അപ്പൊ അത് നമുക്ക് ഒന്നിനും ചങ്കിനോ അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഓപ്ഷനിലൂടെ നമുക്ക് കവർ ചെയ്യാം. ഇപ്പൊ നമുക്ക് തൽക്കാലം കൊൽക്കത്തയിലേക്ക് പോയിട്ട് ആ ഭാഗങ്ങളിൽ വരുന്ന സംസ്ഥാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനടുത്തുള്ള സംസ്ഥാനങ്ങളൊക്കെ കവർ ചെയ്യാനുള്ള പ്ലാനാണ്. തിരിച്ച് എനിക്കും നാട്ടിൽ പോകേണ്ട സിറ്റുവേഷൻ വന്നു തുടങ്ങി. കാരണം നമ്മളിപ്പോ ട്രിപ്പ് തുടങ്ങിയിട്ട് അത്യാവശ്യം നല്ല സമയമായി, ആറ് മാസം കഴിഞ്ഞു ട്രിപ്പ് തുടങ്ങിയിട്ട്. ഗൈസ്, നമ്മൾ ധൂപ്ഗുരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിർത്തിട്ടോ, ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ആ എന്താ പറയാ, അവിടെ നല്ലൊരു ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ വണ്ടി ഓടിച്ച് ഓടിച്ച് ഉറക്കം വന്നു തുടങ്ങി. എന്തായാലും കുറച്ചുകൂടി ഓടിച്ചിട്ട് നിർത്തണം. സിലിഗുരിക്ക് ഇനി നൂറ് കിലോമീറ്ററിന് അടുത്തുണ്ട്. നമ്മളൊരു എഴുപത് കിലോമീറ്ററിന് മേലെ ഓടിച്ചു പോകും. നമ്മള് ഇപ്പം തിരിച്ചു വരുമ്പോ രണ്ടാമത്തെ ടോളോട്ടത്. ഇവിടെ എത്രയെന്ന് അറിയില്ല, എന്തായാലും അറുപത്തഞ്ചോ കുഴപ്പമില്ല.
അറുപത്തഞ്ച്.
ഈ ഹൈവേന്റെ ചില ഭാഗങ്ങൾ കാണുമ്പേ നമുക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച റോഡ് പോലെ ഉണ്ട് കേട്ടോ. ഒരു വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ല. നോക്കി നിങ്ങള് എന്ത് സ്മൂത്തായിട്ട് നമ്മൾ പോകുന്നേ. റോഡ് ഇങ്ങനെ കൊടുത്ത് പോവാണെങ്കിൽ കൂളായിട്ട് ഇങ്ങനെ പോവാട്ടോ. നമ്മള് സിലിഗുരിന്റെ ഔട്ട്സ്കേർട്ട് കൂടെയുള്ള റോഡ് കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ നമ്മൾ വണ്ടി ഒന്ന് നിർത്തി, വേറെ ഒന്നുമല്ല, കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ റൈസും കാര്യങ്ങളും.
തുറന്നിട്ടാലോ?
ഏ
അതിനെന്തും തുറന്നിട്ടാലോ? കുറച്ചു നേരം തുറന്നു.
എന്ത് മോണ്ടോ? ഏയ് ചൂടാറുണ്ടോ? ചൂടായിണ്ടല്ലോ. ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. നല്ല വിശക്കുന്നുണ്ട് അല്ലേ? നമ്മളങ്ങനെ ഉപ്പുമാവ് സെറ്റായിട്ടുണ്ട്. വിശപ്പിന്റെ ഊക്കില് കടക് കട മറന്നുപോയില്ലേ? പണ്ട് കാര്യമില്ല, ഇവിടെ എന്തായാലും കഴിക്കും, അതാണ് അവസ്ഥ. നിക്കാൻ പറ്റുന്നില്ലല്ലേ ക്ഷീണം കൊണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസമായിട്ട് ഓടുന്നോണ്ട് ടയേർഡാവുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഫുഡ് നമ്മളിന്ന് പ്രോപ്പറായിട്ട് കെയർ ചെയ്തിട്ടേ അല്ല, കാരണം നമ്മളിന്ന് കുറേ ആക്ടിവിറ്റീസ് ചെയ്ത കാരണത്താൽ ഫുഡിന് നമ്മൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തില്ല, അതാണ് പ്രശ്നമായത്. എന്താ നമ്മള് ഒരു പെട്രോൾ ബങ്കിൽ വന്നിട്ടോ, പെട്രോൾ ബങ്കിൽ വന്ന് ഇവിടെ നേരെ ടെന്റ് അടിച്ച് ഞാൻ അവൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്, കാരണം മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഞാൻ റിസ്ക് എടുത്തിട്ട് മേലെ കിടക്കുകയാണ്. മേലെ എനിക്ക് ഉള്ളിൽ എനിക്ക് ചൂടുകൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ആവുമ്പോൾ നല്ല കാറ്റുണ്ട്, ഇനി മഴ പെയ്യാതിരുന്നാൽ മതി. നല്ല ഇടി, നല്ല മിന്നലുണ്ട്, അതുപോലെ തന്നെ നല്ല മഴക്കാറുണ്ട്. എന്താണ് സംഭവിക്കുക എന്നുള്ള ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നാളെ രാവിലെ കാണാം. സിലിഗുരിൻ്റെ അടുത്തായിട്ട് വരുന്ന ഈ പമ്പിലാണ് നമ്മൾ ഇന്നലെ താമസിച്ചിട്ടോ. ഞാൻ മേലെ കടന്നുറങ്ങി, അപ്പോഴേക്കും മഴ പാറ്റി കാരണത്താൽ വീണ്ടും ഉള്ളോട്ട് പോയി. ഞാൻ മോസ്കിറ്റോ ക്രീം അപ്ലൈ ചെയ്താണ്ട് നല്ല കൊതുകുണ്ടായിരുന്നു. മോസ്കിറ്റോ ക്രീം അപ്ലൈ ചെയ്താണ്ട് ഞാൻ കടന്നുറങ്ങി. അവനെ മര്യാദ കടന്നുറങ്ങാൻ പറ്റിയില്ല, കാരണം അവൻ മോസ്കിറ്റോ ക്രീം അപ്ലൈ ചെയ്തില്ല. എൻ്റെ പ്രശ്നം തന്നെയല്ലേ. നമ്മളേ ഒരു ലിറ്റർ ഓയില് വണ്ടിയിലേക്ക് ഒഴിച്ചിട്ടോ, ഓയിൽ കുറച്ച് കുറവായിരുന്നു. പിന്നെ ഡീസൽ അടിക്കണം, എന്നിട്ട് വേണം ഇവിടുന്ന് ഡയറക്റ്റ് പോവാന്. ഗൈസ് അങ്ങനെ നമ്മൾ ചെറിയൊരു ഡീവിയേഷൻ എടുത്ത് അതിനിടയ്ക്ക് നമ്മൾ പോലീസ് നോക്കി. നല്ല പോലീസ് കേട്ടോ, ഒന്നും പറഞ്ഞൊന്നുമില്ല, ജസ്റ്റ് ലൈസൻസ് കാണിച്ചു കൊടുത്തു, അത്ര തന്നെ. അപ്പൊ നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബംഗ്ലാദേശിലേക്ക്. യെസ്, ബംഗ്ലാദേശിലേക്കല്ല, ബംഗ്ലാദേശിന്റെ ബോർഡറിലേക്ക്. അപ്പൊ നമുക്ക് ഇന്ത്യ ബംഗ്ലാദേശിന്റെ ബോർഡർ ഒന്ന് കണ്ടിട്ട് പോവാം. ഇവിടെ നോക്കി, ഇവിടെ ഈ ഭാഗത്ത് ഫുള്ള് ലോറികളാ, കണ്ടില്ലേ? ഫുൾ ലോറികളാ. എത്ര ലോറികളാ ഇവിടെ, കണ്ടമാനം ലോറികള്. ആ പോലീസുകാരൻ പറഞ്ഞില്ലേ റൈറ്റിലേക്കുള്ള റോഡും കൊണ്ട് പോയിക്കോന്ന്, ഇല്ലെങ്കിൽ കുടുങ്ങാനുള്ള സാധ്യത ഉണ്ടെന്ന്. ഇപ്പൊ മിക്കവാറും നമ്മൾ കുടുങ്ങിയെന്ന് പറഞ്ഞ അവസ്ഥയായി ഇതിന്റെ ഗ്യാപ്പില്.
ഇത് ഇന്ത്യൻ്റെ ഗേറ്റ്, കുറച്ചപ്പുറത്ത് ബംഗ്ലാദേശിൻ്റെ ഗേറ്റ്, അതിൻ്റെ ഇടയ്ക്ക് എൽ ഒ സിയും വരുന്നുണ്ട്. അങ്ങനെ ഇന്നലെ ഭൂട്ടാനിൽ പോയി, ഇന്ന് നമ്മൾ ബംഗ്ലാദേശിൻ്റെ ബോർഡർ വരെ പോയി. പക്ഷെ ബംഗ്ലാദേശിൽ പോകാൻ പറ്റില്ല. ബംഗ്ലാദേശിലേക്ക് പോകണമെങ്കിൽ വിസ എടുക്കണം, അങ്ങനെ കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്. വണ്ടി കൊണ്ട് പോകണമെങ്കിൽ കാറിനായിട്ട് വേണ്ടി വരും, അല്ലാതെ പോകാൻ പറ്റില്ല. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് അവിടെ കാണുന്നുണ്ട് കേട്ടോ, welcome to Bangladesh എന്ന് പറഞ്ഞിട്ട്. ഗേറ്റിൻ്റെ അടുത്ത് വരെ വന്നപ്പേ അവർ പറഞ്ഞ് വണ്ടി കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ്, എന്നിട്ട് I D proof കാണിച്ചു കഴിഞ്ഞാൽ ആ ഗേറ്റിൻ്റെ അവിടെ വരെ പോയിക്കോന്ന് പറഞ്ഞ്. ചുമ്മാ പോയി കാണാമല്ലോ നമുക്ക്, പ്രത്യേകിച്ചൊന്നും ഇല്ല, ജസ്റ്റ് ഒരു പേരിന്. വേറെ രാജ്യമല്ലേ, കുറേ ആൾക്കാർ ആ രാജ്യത്ത് നിന്ന് ഇങ്ങോട്ട് നടന്നൊക്കെ വരുന്നുണ്ട്. ഇന്ത്യ ആ ഫ്ലാഗ് കണ്ടില്ലേ, അതിൻ്റെ പുറത്ത് ബംഗ്ലാദേശ്. ഇപ്പം അവിടെ കുറച്ച് ആൾക്കാരുണ്ടില്ലേ, അവരൊക്കെ ബംഗ്ലാദേശുകാരാട്ടോ. ഈ രണ്ട് ഫ്ലാഗിൻ്റെ ഈ രണ്ട് ഫ്ലാഗ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഇതായി. എന്താ സെറ്റപ്പ് അല്ലേ? നോക്കി, ധാക്കയിലേക്ക് അഞ്ഞൂറ്റി മൂന്ന് കിലോമീറ്റർ, റംഗ്പൂരിലേക്ക് റംഗ്പൂരിലേക്ക് നൂറ്റി നൂറ്റമ്പത് കിലോമീറ്റർ. അത് കാണുന്ന ഇതാട്ടോ സീറോ പോയിൻറ്റ്. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് എടുക്കാനുള്ള പെർമിഷൻ ഇല്ല, അല്ലേ? ഇവിടെ വരെ നമുക്ക് പോരാ, ഈ ലൈന് വരെ പോവാം. ചിന്തിക്കാൻ പറ്റുമോ? Welcome to Bangladesh. നോക്കി നിങ്ങൾ, എന്താല്ലേ മാരകം. Welcome to Bangladesh എന്ന് പറഞ്ഞാൽ അവിടെ ബോർഡ്. രക്ഷയില്ല കേട്ടോ. Joint retreat ceremony Phulbari Bangladesh twenty seventh April two thousand eighteen by Shri Krishnan Kumar Sharma I P S. നോക്കി, ബംഗ്ലാദേശിലെ ആൾക്കാർ ഇത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. വേണമെങ്കിൽ അവിടുന്ന് ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്നിട്ട് വർത്താനൊക്കെ പറഞ്ഞ് കമ്പനിയൊക്കെ അടിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് പോകട്ടോ. അതാണ് അവസ്ഥ. ഫ്രണ്ട്ലി ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമല്ല. കണ്ടില്ലേ എന്താല്ലേ സെറ്റപ്പ് അവിടെ പരേഡൊക്കെ നടക്കുന്നേ ഇല്ലേ? അന്നാൾ നിന്ന ലൈൻ കണ്ടില്ലേ? ആ ലൈനിൻ്റെ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവർ പാസ്പോർട്ടും വിസയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല കേട്ടോ. ശരിക്കും ബംഗ്ലാദേശിലെ പോലീ ബംഗ്ലാദേശിലെ ആർമി വന്നാണ്ട് നമ്മളെ അങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞു. അവർക്ക് സീറോ പോയിന്റ് വരെ പോകാൻ, അവിടുത്തെ സീറോ പോയിന്റ് വരെ പോകാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ ഇന്ത്യൻ ആർമി പറഞ്ഞു നിങ്ങൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്താണ്ട് അത് എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ പണി പോകുമെന്ന് പറഞ്ഞ്. അപ്പം അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കാൻ നിന്നില്ല. ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറിലാണ് നമ്മളുള്ളത്.
Yes.
അപ്പം നമ്മൾ തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. അപ്പം ഇന്നലെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് ഇന്ത്യ ഭൂട്ടാൻ ബോർഡറിന്, ഇന്ന് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത് ഇന്ത്യ Bangladesh ബോർഡറിന്.
India Bhutan border, ഇന്ന് India Bangladesh border.
അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് ബോർഡേഴ്സിൻ്റെ ഗ്യാപ്പിൽ കുറേ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വീഡിയോ ശരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക.
Like
അതുപോലെ Instagram ഇലും Facebook കയറി ഫോളോ ചെയ്യുക. പിന്നെന്ത് ചെയ്യുക, ആ ഇതൊക്കെ ചെയ്യുക.
like like and comment.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും Bye guys, Jai Hind.
Bye.